ഒമാന്റെ പല ഭാഗങ്ങളിലും ഓഗസ്റ്റ് 21 വരെ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. വിപണിയെ നിയന്ത്രിക്കൽ വിവിധ ഗവർണറേറ്റുകളിൽ പരിശോധനകൾ ശക്തമാക്കി തൊഴിൽ മന്ത്രാലയം. അൽ ഖുയർ സ്ട്രീറ്റ് താൽക്കാലികമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാന്റെ പല ഭാഗങ്ങളിലും ഓഗസ്റ്റ് 21 വരെ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. ന്യൂനമർദ്ദം ബാധിച്ചതിന്റെ ഭാഗമായി തലസ്ഥാന നഗരി ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി തെക്കൻ ഷർഖിയ, അൽ വുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിലും അൽ ഹജർ പർവ്വത നിരകളുടെ ചില ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട മഴയുണ്ടാകും എന്നാണ് മുന്നറിയിപ്പ്. പർവ്വത പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. വാദികൾ നിറഞ്ഞൊഴുകും. National Multi Hazard Early Warning Centre സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും വെള്ളപ്പൊക്ക പ്രദേശങ്ങളിൽ വാഹനം ഓടിക്കുന്നത് ഒഴിവാക്കാനും ഔദ്യോഗിക ചാനലുകൾ വഴി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും താമസക്കാരോടും പൗരന്മാരോടും ആവശ്യപ്പെട്ടു. വിപണിയെ നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വിവിധ ഗവർണറേറ്റുകളിലുടനീളം പരിശോധനകൾ ശക്തമാക്കി തൊഴിൽ മന്ത്രാലയം. തൊഴിൽ നിയമവും അനുബന്ധ ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി ഉൽപാദനക്ഷമവുമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള തുടർച്ചയായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ പരിശോധനകൾ. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് മാത്രമല്ല, നിയമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തൊഴിലുടമകളിലും തൊഴിലാളികളിലും അവബോധം വളർത്തുന്നതിനും കൂടിയാണ് ക്യാമ്പയിനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മറ്റു ഗവർണറേറ്റുകളിലേക്കും സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന്റെ ഇൻസ്പെക്ഷൻ യൂണിറ്റിന്റെ പരിശോധനകൾ വ്യാപിപ്പിക്കും. ഇതിലൂടെ എല്ലാ സ്ഥാപനങ്ങളും നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്നും ഒമാനി തൊഴിലാളികൾക്ക് ന്യായമായ തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ടെന്നും മന്ത്രാലയം ഉറപ്പാക്കുന്നു. അൽ ഖുയർ സ്ട്രീറ്റ് താൽക്കാലികമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ മുതൽ ഓഗസ്റ്റ് 25 വൈകുന്നേരം വരെയാണ് അടച്ചിടുക. ബൌഷറിലെ അൽ ഖുയർ ഇടനാഴി മെച്ചപ്പെടുത്തൽ പദ്ധതിയുടെ ഭാഗമായാണ് മസ്കറ്റ് മുനിസിപ്പാലിറ്റി റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് താൽക്കാലികമായി അടച്ചിടുന്നത്. ഈ കാലയളവിൽ വാഹനമോടിക്കുന്നവർ ഗതാഗത മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും സുഗമമായ ഗതാഗതം ഉറപ്പാക്കാൻ ബദൽ വഴികൾ ഉപയോഗിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. മസ്കറ്റ് ഗവർണറേറ്റിലെ മത്ര വിലായത്തിൽ നിന്ന് വൻതോതിൽ മയക്കുമരുന്ന് പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് 6 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. 55 കിലോയിലധികം മയക്കുമരുന്നാണ് ഇവരിൽ നിന്ന് കണ്ടെടുത്തത്. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അറസ്റ്റിലായത്. പിടിച്ചെടുത്ത മയക്കുമരുന്നുകളിൽ 32 കിലോയിലധികം ക്രിസ്റ്റൽ മെത്താഫൈറ്റാമിനും 23 കിലോയിൽ കൂടുതൽ കഞ്ചാവും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman Brought you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.